നമസ്കാരം. ഇന്നു മുതൽ നമ്മൾ ഒരു പുതിയ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മൂവാറ്റുപുഴ ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിന് വേണ്ടിയിട്ട് സാറെടുത്ത ജ്യോതിഷം സമൂഹത്തിന് അനുഗ്രഹമോ ശാപമോ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ്സാണ് കൊടുക്കുന്നത്. ഇപ്രകാരം ജ്യോതിഷത്തെക്കുറിച്ച് സാറ് ക്ലാസ്സിന് ക്ലാസ്സുകൾ എടുക്കാനുണ്ടായ സന്ദർഭം നടന്നത് പാലക്കാട്ട് വെച്ചാണ്. അതിനെക്കുറിച്ചെല്ലാം സാറ് ഈ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൂർവികരുണ്ടാക്കി വച്ച ഇത്തരം അറിവുകളെ അത് കൈകാര്യം ചെയ്യുന്നവർ തന്നെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിന് ദോഷകരമായിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് സാറ് ജ്യോതിഷത്തെക്കുറിച്ച് പബ്ലിക്കിന് അവഗാഹം ഉണ്ടാകുവാൻ വേണ്ടി ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം ക്ലാസ്സുകൾ തുടങ്ങിയത്. ഇനി നമുക്ക് സാറിൻ്റെ വീഡിയോ കാണാം. നമസ്കാരം.
ശ്രീനാരായണ ധർമ്മ പഠനവേദിയുടെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം. യഥാർത്ഥത്തിൽ ഇന്ന് ജ്യോതിഷത്തെക്കുറിച്ച് മാത്രമുള്ള ഒരു ക്ലാസ്, ഒരു പഠന ക്ലാസ് അത് നടത്തണമെന്നാഗ്രഹിച്ചു. കേരളം മുഴുവനും അത് നടത്താറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പുനർജന്മവും കൂടി ചേർത്താൽ കൊള്ളാം എന്നിവിടെ നിന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യവും കൂടി ചേർത്തത്. ജ്യോതിഷത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ജ്യോതിഷം ഒരു ശാസ്ത്രീയ വിശകലനം ആയിരുന്നില്ല സബ്ജക്റ്റ്. ജ്യോതിഷം സമൂഹത്തിന് ഒരനുഗ്രഹമോ ശാപമോ അതായിരുന്നു സബ്ജക്റ്റ്. അങ്ങനെ ഒരു സബ്ജക്റ്റ് കൊടുത്താൽ ഈ ജ്യോതിഷത്തെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എല്ലാവരും വരും, എല്ലാവരും വരണം. കാരണം ജ്യോതിഷം ഇന്ന് വളരെയേറെ തെറ്റായിട്ട് ഉപയോഗിക്കുന്നു.
ആ ജ്യോതിഷം ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ മതമല്ല പ്രശ്നമുണ്ടാക്കുന്നത്, മതം കൈകാര്യം ചെയ്യുന്നവരാണ് പ്രശ്നമുണ്ടാക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആ സന്ദേശം പോലെ ജ്യോതിഷമല്ല പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നത്, ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരാ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം. ഇങ്ങനെ ഒരു ക്ലാസ് ആരംഭിക്കാൻ കാരണം, അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് നിലമ്പൂര് ഞാനൊരു ക്ലാസ് എടുത്തപ്പോൾ ഒരു സ്ത്രീയും ഭർത്താവും മകളും ക്ലാസ്സിലേക്ക് കയറി വന്നു. കുറേ കഴിഞ്ഞ് അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാർ, ഞാൻ എൻ്റെ മകളുടെ ജാതകവുമായിട്ട് കാണിപ്പയ്യൂർ പോയി. ഈ മൈക്ക് ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറയും. എൻ്റെ മകളുടെ ജാതകവുമായിട്ട് കാണിപ്പയ്യൂരിലേക്ക് പോയി. ഞാൻ ആ ജാതകവും കൊണ്ട് മുറിക്കകത്ത് കയറുമ്പോൾ തന്നെ അവിടുത്തെ വ്യക്തി പറഞ്ഞു, നിങ്ങൾ കല്യാണത്തിന് ജാതക ചേർച്ച നോക്കാനാണ് വന്നതെങ്കിൽ അത് ചേരില്ല, ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ കരയുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ വലതുവശത്ത് ഒരു സ്റ്റൂളിൽ രണ്ട് വെറ്റിലയും ഒരടയ്ക്കയും ഒരായിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ടും വെച്ചിട്ടുണ്ട്. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ജ്യോത്സ്യനോട് പറഞ്ഞു, ജാതകം പോലും നോക്കാതെയാണല്ലോ നിങ്ങൾ ചേരണില്ല എന്ന് പറഞ്ഞത്, പിന്നെ ഞാൻ ആരെ ആശ്രയിക്കുക ഈ ഒരു കാര്യം അറിയാൻ? അത് ആ സ്ത്രീ എന്നോട് പറഞ്ഞ് അവർ കരയുന്നുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവ് പറഞ്ഞു, ഇനി എൻ്റെ മകൾക്ക് വേണ്ടി വീട് വീടാന്തരം ജാതകം ചേരുന്നുണ്ടോ എന്ന് നോക്കി നടക്കാൻ എന്നെക്കൊണ്ട് വയ്യ സാറേ, മടുത്തു ഞാൻ ജീവിതത്തിൽ എന്ന് പറഞ്ഞു. ഇതൊരു വേദനാജനകമായ അനുഭവം. രണ്ട്, പാലക്കാട് ഒരു ക്ലാസ് എടുത്തപ്പോൾ ഒരു പത്ത് മുപ്പത് യുവാക്കൾ അവർ വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് വയസ്സായി, മുപ്പത്തഞ്ചായി, ചിലർക്ക് മുപ്പത്തേഴായി, ജാതകം ചേരുന്ന ഒരു ജാതകവും കിട്ടാനില്ല, അതുകൊണ്ട് ഞങ്ങൾ വിവാഹം കഴിക്കാതെ ജീവിക്കുകയാണ്, സാറിന് എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ? കുറേ പേരുണ്ട്, പത്ത് മുപ്പത് പേര്. അതായത് ജാതകം നോക്കി നിങ്ങളുടെ ജീവിതം മുഴുവനും ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന തനി അബദ്ധജടിലമായ ധാരണ പഠിപ്പിക്കാൻ പ്രചരിപ്പിക്കാൻ കുറേ ജ്യോത്സ്യന്മാർ മുമ്പോട്ട് വരിക.
ഒരു മാസം മുമ്പ് ഞാൻ കൊളംബോയിൽ പോയിരുന്നു. അവിടെ കേട്ടത് നിങ്ങൾക്കറിയാം, ശ്രീലങ്കയിലെ കഴിഞ്ഞ പ്രസിഡന്റിൻ്റെ പേര് രാജപാക്സെ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ജ്യോത്സ്യൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ സമയമാണ്, ഇപ്പോൾ പാർലമെൻറ്റ് പിരിച്ചുവിട്ട് എലക്ഷൻ നടത്തിയാൽ നിങ്ങൾ ജയിക്കും, അടുത്ത പത്ത് വർഷത്തേക്ക് നിങ്ങൾ തന്നെ ശ്രീലങ്കയിലെ പ്രസിഡന്റായിട്ട് തുടരുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം പാർലമെൻറ്റ് പിരിച്ചുവിട്ടു. ഈശ്വരാനുഗ്രഹം കൊണ്ട് എലക്ഷൻ നടത്തി, ദൈവാനുഗ്രഹം കൊണ്ട് തോറ്റു. ഇത് ശ്രീലങ്കയിലെ കാര്യമാണ്, അടുത്ത് നടന്നതാ, പണ്ടല്ല. ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആമുഖമായിട്ട്, ഈ ലോകത്തിലെ എല്ലാ അറിവും നല്ലതാണ്. ആ അറിവുകളൊന്നും അവസാനത്തെ അറിവല്ല. എല്ലാ അറിവുകളിൽ നിന്നും നല്ലത് പ്രയോഗത്തിനെടുക്കണം. പക്ഷെ അതാണ് അവസാനത്തെ വാക്ക് എന്ന് പറഞ്ഞ് ജീവിക്കരുത്. പലപ്പോഴും പല ഡോക്ടർമാരും കൊടുക്കുന്ന മരുന്ന് മരുന്നോ മെഡിക്കൽ സയൻസോ അല്ല പ്രോബ്ലം ഉണ്ടാക്കുന്നത്, അത് കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാരാണ്. എഞ്ചിനീയറിംഗ് നോളജ് അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, അത് കൈകാര്യം ചെയ്യുന്ന എഞ്ചിനീയർമാരാണ്. ഭാരതത്തിലെ നിയമവ്യവസ്ഥയല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, അത് കൈകാര്യം ചെയ്യുന്ന ജഡ്ജിമാരും അഡ്വക്കേറ്റുമാരുമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഏതൊരറിവും ലോകത്തിലുള്ളത് അവസാനത്തെ അറിവാണെന്ന് ധരിക്കരുത്. ഏതിലെല്ലാം നന്മകളുണ്ടോ അതിലേതെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നു എങ്കിൽ അത് സ്വീകരിക്കുക. ഇത് ജ്യോതിഷത്തിനും ആപ്ലിക്കബിളാണ്. ജ്യോതിഷത്തിന് ഇത് വളരെയേറെ ആപ്ലിക്കബിളാണ്. എന്താ കാരണം? വളരെ വളരെയധികം ആർബിട്രറി ആയിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജ്യോതിഷത്തിലെല്ലാ പ്രവചനവും നടത്തുന്നത്. അതൊന്നും തന്നെ സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല, സയൻസ് ഉപയോഗിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല, ശ്രമിച്ചാലും പരാജയപ്പെടും. അത് മാത്രമല്ല, ജ്യോതിഷത്തിലെ അറിവുകളിൽ അസാധാരണമായ വേരിയേഷൻസ് ഉണ്ട്. എന്താ കാരണം? കുട്ടി ജനിക്കുന്ന സമയം, ആ സമയത്തിൽ എത്ര മാറ്റം വേണമെങ്കിലും വരാം, ഞാനത് വിവരിക്കുന്നുണ്ടാവും. ആ കുട്ടിയുടെ ശിരസ് കാണുന്ന സമയമാണ് എടുക്കുന്നതെങ്കിൽ അത് അഞ്ചു മണിയായിരിക്കും ചിലപ്പോൾ. ആ കുട്ടി ഭൂമിയിൽ തൊടുന്ന സമയം ഭൂസ്പർശനമാണെങ്കിൽ അഞ്ചേ കാലായിരിക്കും. ആ കുട്ടി കരയുന്ന സമയമാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് ഇരുപതായിരിക്കും. ആ കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിക്കുന്ന സമയമാണെങ്കിൽ, കടീബന്ധനമാണെങ്കിൽ അഞ്ചരയായിരിക്കും. അപ്പോൾ ജനന സമയം തന്നെ കൃത്യം എന്നൊരു വാക്കില്ല. അതനുസരിച്ച് എഴുതുന്ന ജാതകവും കൃത്യജാതകം എന്നൊന്നില്ല.